Hi all, welcome to my channel. രാവിലെ ഉറക്കമുണർന്ന ശേഷമുള്ള നമ്മുടെ ശീലങ്ങളാണ് അന്നേ ദിവസത്തെ ഗതി നിശ്ചയിക്കുന്നത്. രാവിലെയുള്ള ശീലങ്ങൾ, വെറും വയറ്റിൽ ആദ്യം കഴിക്കുന്ന ഭക്ഷണം എന്നിവ ദീർഘകാല അടിസ്ഥാനത്തിൽ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്യാം. ഉറക്കമുണർന്ന ഉടൻ ധ്യാനം ചെയ്യുക, സൂര്യപ്രകാശമേൽക്കുക, സ്ക്രീൻ ടൈം പരിമിതപ്പെടുത്തുക എന്നിവയുടെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും നമ്മളിൽ പലരും ഭക്ഷണക്രമത്തിൻ്റെ കാര്യത്തിൽ അബദ്ധങ്ങൾ അബദ്ധങ്ങൾ ചെയ്യാറുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണമാണെങ്കിലും അവ കഴിക്കുന്ന സമയവും പ്രധാനമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ചില ഹെൽത്തി വിഭവങ്ങളുണ്ട്. അവ നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യം മോശമാക്കാം. രാവിലെ ഉണർന്നാൽ ഉടൻ കാപ്പി അല്ലെങ്കിൽ ചായ കുടിക്കുന്ന ശീലം നമ്മളിൽ മിക്ക ആളുകളുടെയും പതിവാണ്. ഇതിൽ അടങ്ങിയ കഫീൻ ആമാശയ പാളിയെ ഉത്തേജിപ്പിക്കുന്നു. ഇത് അസിഡിറ്റി, എരിച്ചിൽ, ഓക്കാനം പോലുള്ള അവസ്ഥകളിലേക്ക് നയിക്കും. അതുപോലെ പലരും ട്രെൻഡ് പിടിച്ചു രാവിലെ ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നവരുണ്ട്. എന്നാൽ ഇതുപോലുള്ള സിട്രിക് പാനീയങ്ങൾ കുടിക്കുന്നതും കുടലിന് സമാന അനുഭവം ഉണ്ടാക്കും. ഇത് ദൈനംദിന ശീലമായി മാറുകയാണെങ്കിൽ കാലക്രമേണ ആസിഡ് റിഫ്ലക്സിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. രാവിലെ ഏറ്റവും എളുപ്പമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഏത്തപ്പഴം. വളരെ പോഷകങ്ങൾ നിറഞ്ഞതാണെങ്കിലും വെറും വയറ്റിൽ ഏത്തപ്പഴം കഴിക്കുന്നത് ദഹനത്തെ ബുദ്ധിമുട്ടിലാക്കും. ഇത് ഗ്യാസ്, വയറുവീർക്കൽ, മന്ദത എന്നിവയ്ക്ക് കാരണമാകാം. അതുപോലെ തന്നെ പാൽ ചേർത്ത് സ്മൂത്തികൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന നിരവധി ആളുകളുണ്ട്. പാൽ വെറും വയറ്റിൽ കുടിക്കുന്നത് ബ്ലോട്ടിംഗ് ഉണ്ടാക്കാം. പാൽ വെറും വയറ്റിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഹെൽത്തി ആണെന്ന് കരുതി വെറും വയറ്റിൽ സാലഡ് കഴിക്കാൻ ശ്രമിക്കുന്നവരോടാണ് ഈ ചോയ്സ് അത്ര ഹെൽത്തി അല്ല. സാലഡിൽ ചേർക്കുന്ന പച്ചക്കറികളിൽ ലയിക്കുന്ന നാരുകൾ ധാരാളമുണ്ട്. ഇത് വെറും വയറ്റിലേക്ക് എത്തുമ്പോൾ കുടലിന് പെട്ടെന്ന് ദഹിപ്പിക്കാൻ കഴിയില്ല. രാവിലെ പാകം ചെയ്ത ഭക്ഷണത്തോടൊപ്പമോ അല്ലെങ്കിൽ അതിനുശേഷമോ സാലഡ് കഴിക്കുന്നതാണ് നല്ലത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എപ്പോഴും മൃദുവായതും പോഷകസമൃദ്ധവും എളുപ്പത്തിൽ ദഹിക്കുന്നതുമായ ഭക്ഷണം തിരഞ്ഞെടുക്കുക. ഇത് പിന്നീട് വരുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാനും ശരീരത്തിന് ഊർജം നൽകാനും കുടലിനെ ഒരുക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.